കവിത ലഹരി നുണയുന്ന പക്ഷികൾ. രചന shylaja Muneer. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. മാത്രാവബോധം മറഞ്ഞേതോ വിഹ്വലമാം ലഹരിയിൽ ചിതറിയ ചിന്തകൾ പേറിപ്പറക്കുന്നു. മാത്രാവബോധം മറഞ്ഞേതോ വിഹ്വലമാം ലഹരിയിൽ ചിതറിയ ചിന്തകൾ പേറിപ്പറക്കുന്നു. ചെറുകിളികളൊരായിരമെവിടെയോ നുണയുമേതോ കറുപ്പിൻ ചിറകേറി കിനാവുകൾ പൊഴിഞ്ഞേതോ ചില്ലയിൽ ക്ഷണികമാം ഭ്രമമേറ്റൂയലാടി തളർന്നതാ മിഴിപ്പൂക്കൾ അഗ്നിയായി നിലതെറ്റി വഴിതെറ്റി ഇരുളും മനസ്സുമായി ഉഴറുന്നിതേതോ കാട്ടുമൃഗമായി. നേർത്ത ചിരിയില്ല, കളിയില്ല, രുചിയില്ല, മൊഴിച്ചന്തമില്ലമ്മയാം നേരും നേരിൻ്റെ ഈണവും താളവും താരാട്ടിന്നിമ്പവും ശിഥിലനാടിയിൽ വിഷമേറ്റു മരിക്കുന്നു. നേർത്ത ചിരിയില്ല, കളിയില്ല, രുചിയില്ല, മൊഴിച്ചന്തമില്ലമ്മയാം നേരും നേരിൻ്റെ ഈണവും താളവും താരാട്ടിന്നിമ്പവും ശിഥിലനാടിയിൽ വിഷമേറ്റു മരിക്കുന്നു. മനസ്സില്ല, മനസ്സിനുള്ളിൽ തിളങ്ങും സ്വപ്നമില്ല, ഒന്നുമില്ലുന്മാദ ചിന്ത മാത്രം. അമ്മയില്ല, പെങ്ങളില്ല, ചിട്ടമാറി പകിട്ടുമാറി പതിവുകൾ പലതുമാറി കൂട്ടുകൂടി കൂത്തുമാടി. അമ്പലമില്ല, ആൽത്തറകളില്ല, നറും ചന്ദനം ചാർത്തും ദേവനില്ല. നിർലജ്ജയിൽ നിശാശലഭങ്ങളായി മതഗാനലഹരി തന്നുരകൾ പൊന്തുന്നു. നിറദീപങ്ങളണയുവാൻ വെമ്പുന്നു. കടിച്ചെടുത്തു കുടഞ്ഞ മാംസം ചവപ്പു തുപ്പുന്നു.
പൊരുളുകൾ മങ്ങിമാറി വേട്ടമൃഗമായി നികൃഷ്ടനായി കനിവിൻ സ്പർശം തെല്ലുമില്ലാതാരുമില്ലാതെ ആർത്തട്ടഹസിക്കുന്നു. അന്തിയന്നമ്മ വിളമ്പുമാ ചോറിലും തിരയുന്നു മറ്റെന്തിനോ. പൊരുളുകൾ മങ്ങിമാറി വേട്ടമൃഗമായി നികൃഷ്ടനായി കനിവിൻ സ്പർശം തെല്ലുമില്ലാതാരുമില്ലാതെ ആർത്തട്ടഹസിക്കുന്നു. അൻപിയന്നമ്മ വിളമ്പുമാ ചോറിലും തിരയുന്നു മറ്റെന്തിനോ. ഭ്രമമാണ് ലഹരി, വെറും ഭ്രമമാണ് ലഹരി, മനസാം സ്ഫടിക സൗധം തകർക്കുന്ന വെറും ഭ്രമമാണ് ലഹരി, അത് വേണ്ട നമുക്കിനി. ഭ്രമമാണ് ലഹരി, വെറും ഭ്രമമാണ് ലഹരി, മനസാം സ്ഫടിക സൗധം തകർക്കുന്ന വെറും ഭ്രമമാണ് ലഹരി, അതു വേണ്ട നമുക്കിനി. മനസാം സ്ഫടിക സൗധം തകർക്കുന്ന വെറും ഭ്രമമാണ് ലഹരി, അതു വേണ്ട നമുക്കിനി.